തടഞ്ഞിട്ടുണ്ട്. തടഞ്ഞിട്ട് മാസങ്ങളായി. തടഞ്ഞത് പുറത്ത് വിളിച്ച് ഇന്ത്യക്കാർ പറഞ്ഞാൽ കൊല്ലുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വാഷിങ്ടണിൽ നിന്നാണ് ന്യൂസ് വന്നത്, ഇന്ത്യയിൽ നിന്നല്ല. ഇന്ത്യയിലുള്ള ഒരാളും പ്രതികരിച്ചിട്ടില്ല. നിങ്ങളൊക്കെ വാരി പൂശുന്നതുമായിരിക്കും കുട്ടികളുടെ ദേഹത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് അപഥ്യ ആഹാര വിഹാരങ്ങൾ, അത് ജഠരാഗ്നിയെ മന്ദീഭവിപ്പിച്ചു എന്ന് തോന്നി. അതിനനുസരിച്ചുള്ള തൊഴിലും സാമൂഹ്യ ജീവിതവും ഒക്കെ ആവുമ്പോൾ കോഷ്ഠാശ്രിതങ്ങളായ രസവഹ സ്രോതസ്സുകൾക്ക് രോധമുണ്ടായി. ധാത്വഗ്നികൾ മന്ദീഭവിച്ചതുകൊണ്ട് ഇമ്മ്യൂണിറ്റി ഡിസോർഡറായി പൂർണ്ണമായി. അവിടുന്ന് എന്തുകൊണ്ട് സർക്കോമയിലേക്കത് മാറിയില്ല എന്ന് സംശയിക്കുന്ന വിധമാണ് രോഗിയുടെ കിടപ്പ്. ആഹാരം കഴിക്കാൻ വയ്യ, പോഷകാഹാരമൊക്കെ കുറഞ്ഞു. ഇങ്ങനെ വന്ന നിലയിൽ ഒരാശുപത്രിയിലെത്തുമ്പോൾ ക്രിട്ടിക്കൽ എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചക്ഷനായും ഗുളികകളായും മോഡേൺ മെഡിസിൻ്റെയും ഇത്രയും ക്രിട്ടിക്കലായി കിടക്കുന്നത് കൊണ്ട് സമീപത്ത് പരിചയക്കാരായ Ayurveda ഭിഷഗ്വരന്മാരുടെയും ഒപ്പം ഹോമിയോപ്പതിയുടെയും പിന്നെ നെറ്റിലും അവിടെയും ഇവിടെയും കാണുന്ന ആഹാര പദാർത്ഥങ്ങളായിട്ടും ഒക്കെ കൂടെ രോഗിയൊരു പരീക്ഷണശാലയായി അങ്ങ് മാറും. അതിൽ Ayurveda മരുന്ന് കഴിക്കുന്നുവെന്ന വിവരം ഹോമിയോ ഡോക്ടറോട് പറയില്ല, ഹോമിയോ കഴിക്കുന്നു എന്ന വിവരം Ayurveda ഡോക്ടറോട് പറയില്ല, ഹോമിയോയും ആയുർവേദവും കഴിക്കുന്നുണ്ട് എന്നുള്ള വിവരം മോഡേൺ മെഡിസിനിൽ പറയില്ല. അപ്പം ആഹാരത്തേക്കാൾ കൂടുതൽ മരുന്നായിരിക്കും കയറുന്നത്. അപ്പോൾ വിഷവ്യാപനം അതിൻ്റെ ഏറ്റവും കൂടുതലായി ഉണ്ടാവും. ഈ ഔഷധങ്ങളെല്ലാം ചേർന്ന് ശരീരം വിഷമയമാകുമ്പോൾ വ്യാനൻ്റെ പ്രേരണയാൽ അത് വ്യാപിച്ച് ഇന്ദ്രിയ ഇന്ദ്രിയാർത്ഥ ബന്ധങ്ങൾ എല്ലാം മാറി മറിയുകയും ഉദാന വൈകല്യത്തിലെത്തുകയും ചെയ്ത് ഓജക്ഷയമായി എന്ന് ധരിച്ചാണ് രോഗിയെ നോക്കിയത്. അത് വാദം വർദ്ധിക്കുക കൊണ്ട് ദോഷങ്ങൾ ദുഷിച്ചത് മസ്തുളങ്കത്തെയും, അതാണ് ചേഷ്ടാവഹ സ്രോതസ്സുകൾ, സംജ്ഞാവഹ സ്രോതസ്സുകൾ എന്നെല്ലാം പറഞ്ഞത്. അതെല്ലാം ഗ്രന്ഥത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
നേരെ മറിച്ച് SNM complex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ പുസ്തകത്തിലില്ല എന്ന് നിങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ഏതിൽ നിന്ന് ഏതാണ് പിന്നീട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്? റിവേഴ്സ് എഞ്ചിനീയറിങ്ങിൽ SNM complex Ayurveda ത്തിലേക്ക് സുശ്രുതം ചരകം മുതലായവയിലേക്ക് രണ്ടാമത് എഴുതി ചേർത്തുവോ, അതല്ല സുശ്രുതവും ചരകവുമൊക്കെ വേൾഡ് വൈഡായിട്ട് വളരെ കാലം മുമ്പ് തന്നെ രാജഭരണകാലങ്ങളിൽ തന്നെ തർജ്ജമ ചെയ്ത് പോയതുകൊണ്ട് അവിടുന്ന് അവർ കോപ്പി അടിച്ചുവോ, അതൊക്കെ നിങ്ങളുടെ പഠനമാകുന്നതാണ് ഉത്തമം. എന്തായാലും ഗ്രന്ഥങ്ങളിലുണ്ട്. Am I right? Am I right? നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഗ്രന്ഥങ്ങൾ ഇന്ന് ഗ്രന്ഥങ്ങളിലുണ്ട്. അതിൽ ഭാരതീയ ചിന്തകളെ എതിർക്കുന്ന ഭാരതീയർക്ക് അത് റിവേഴ്സ് എഞ്ചിനീയറിംഗാണ്. ഭാരതീയ താല്പര്യം വളരെ കൂടിയവർക്ക് മറ്റവർ ഇവിടുന്ന് കോപ്പിയടിച്ച. ഞാൻ രണ്ടിനുമില്ല, ഉപയോഗപ്രദമാണ് എന്നത് മാത്രമാണ് എൻ്റെ വാദം. അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ സൂചിപ്പിച്ചത്. ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ അതിനെ സമർത്ഥിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല. അവിടെ വളരെ കൃത്യമായി ആ സ്രോതസ്സുകളെ ബാധിച്ചിട്ടുണ്ട് എന്ന് കാണാവുന്നതുകൊണ്ട് സുശ്രുതവും ചരകവുമാകുന്ന മരുന്നുകൾ കൊടുത്തു നോക്കുക, ഫലമുണ്ടോ നോക്കുക. SNM complex മുതലായ മോഡേൺ ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെ ആശ്രയിച്ചുള്ള മരുന്നുകൾ കൊടുക്കുക. അത് ഫലമില്ലാത്തതുകൊണ്ടാണ് രോഗി കിടന്നിരുന്നത്. അപ്പം തിയറിയൊക്കെ വളരെ ഗംഭീരമാണ്, ഫലം കാണുന്നില്ല. ഇത്തരമൊരു സന്ദർഭത്തിൽ വില്വാദി ഗുളിക കൃത്യമായി അരച്ചതായിരിക്കണം, ആടിൻ്റെ മൂത്രമൊക്കെ ചേർന്നിട്ടുണ്ടാവണം. കാരണം ആടിന്നില്ല കേരളത്തിൽ കോലാട് ഉള്ളതൊക്കെ സങ്കര ഇനങ്ങളോ ബ്രോയിലറോ ആണ്. ബ്രോയിലർ ആടാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റെ മൂത്രം എടുത്തൊഴിച്ചിട്ട് ഫലം കിട്ടിയില്ല എന്ന് നാളെ എഴുതിക്കൊണ്ട് പോയിട്ട് പറയരുത്. കൃത്യമായ കോലാടിൻ്റെ മൂത്രമൊക്കെ ചേർത്ത് അരച്ചെടുത്ത കൃത്യമായ വില്വാദി ഗുളിക, അതുകൊണ്ടൊന്ന് മുലപ്പാലിലരച്ച് രോഗിയുടെ നെറ്റിയിലിടുകയാണ് ചെയ്തത്. ഒരു 3 ദിവസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടപ്പോൾ, നിങ്ങളിടുമ്പോൾ ഒരു തുണി വെച്ചിട്ട് പരത്തിയിട്ടാൽ കൂടുതൽ നല്ലതാണ്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പിന്നീട് അത് പൊളിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ തൊലി പോരും. പറഞ്ഞാൽ മനസ്സിലായോന്നറിയില്ല. വില്വാദി ഗുളിക മുലപ്പാലിലരച്ച് നെറ്റിയിലേക്ക് നേരിട്ടിട്ടാൽ, തോരത്തോരയിട്ടാൽ അവസാനം അത് കഴുകിയെടുക്കുമ്പോഴേക്ക് അത്രയും ഭാഗത്തെ തൊലി ചിലപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പോരും. നേരെ മറിച്ചൊരു കനം കുറഞ്ഞ കോട്ടൺ തുണി മോളി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ ഇതിൻ്റെ പ്രയോജനം അവിടെ എത്തുകയും ചെയ്യും. ലാസ്റ്റ് വെള്ളം പതുക്കെ ഒഴിച്ചു കൊടുത്താൽ തുണി ഇങ്ങെടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലാതിരിക്കുകയും ചെയ്യും.
കാരണം ആദ്യം ഇട്ടുകൊടുത്ത ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതുപോലെ ഇട്ടാൽ മതി എന്ന് രണ്ടാമത്തെ ദിവസം പറഞ്ഞിട്ട് ചെന്നപ്പോൾ കൂടെ നിൽക്കുന്ന നഴ്സ് ഇതൊക്കെ വാരി പൊത്തി രാവിലെ മുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്ക് ഒരല്പം വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരഞ്ഞെടുത്തപ്പോൾ കുറച്ച് ഭാഗത്ത് തൊലി പോയി. അപ്പോഴേക്ക് രോഗിക്ക് വേദന അറിയാവുന്ന ഒരു പരുവത്തിലെത്തിയത് കൊണ്ട് രോഗിക്ക് ആ ചികിത്സയോടൊരു പെട്ടെന്നൊരു ദേഷ്യം വരാൻ തുടങ്ങി. അതുവരെ ബോധമില്ലാതെ കിടന്നതാണ് കുറച്ചുകൂടെ ഭേദം എന്ന് തോന്നാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഒരു തുണി വെച്ചിട്ടിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ അപകടം ഒഴിവാക്കാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ചേഷ്ടകൾ ശമിക്കാൻ തുടങ്ങി. കാല് നേരെയായി, വില്ലുപോലെ വളയൽ നിന്നു. ധാന്വന്തരമോ മഹാധാന്വന്തരമോ ഗുളിക മെല്ലെ അകത്തേക്ക് കൊടുത്തു. കൊടുത്തത് ജീരകം വറുത്ത് വരിക്കപ്ലാവിലെ ഞെട്ട്, കഴഞ്ചിക്കുരു ഇവയൊക്കെ വെന്ത വെള്ളത്തിലാണ് കൊടുത്തത്. വീണ്ടും അടുത്ത ദിവസം ധാന്വന്തരം ഒന്ന് മാറ്റി കസ്തൂരിയാദി ഗുളിക കൊടുത്തു. അതും നല്ലതായിരിക്കണം. മറ്റൊരു പുറത്തുനിന്ന് വരുന്നൊരു സാധനമുണ്ട്, അതെനിക്ക് തോന്നുന്നത് ചമ്പനാണെന്ന് തോന്നുന്നു അതിൻ്റെ കണ്ടന്റ്. ചമ്പൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോന്നറിയില്ല, അടക്കാന്ന് പറയില്ലേ, മൂക്കാത്ത അടക്ക, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ അകത്തെ മെയിൻ കണ്ടന്റ്. അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് കൊടുക്കരുത്. മാർക്കറ്റിൽ കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ആവരുത്. ഒറിജിനൽ യോഗം അനുസരിച്ചുള്ളത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വയറുവീർപ്പിന് രാസ്നാദി ആവണക്കെണ്ണ അത് കൊടുത്തപ്പോഴത്തേക്ക് നല്ല ശോധനയായി. അത് അധികം വിരേചിപ്പിക്കാനാവാത്ത നിലയിലാണെന്ന് തോന്നിയാൽ നെറുകയിലും വയറ്റത്തുമൊക്കെ ഒന്ന് പുരട്ടിയാൽ മതി, അകത്ത് കൊടുക്കണ്ട. അങ്ങനെയും രോഗികളെ സാമ്പിളിനൊരെണ്ണമേ എഴുതിയിട്ടുള്ളൂ, അതിൽ പല രോഗികളുടെ പേരുള്ളതാണ്. ചിലർക്ക് കൊടുത്തപ്പം വിരേചിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പുരട്ടുക മാത്രമാണ് ചെയ്തത്. അശ്വഗന്ധാരിഷ്ടം 2 ഭാഗം, ദശമൂലാരിഷ്ടം 1 ഭാഗം എന്നിങ്ങനെ യോജിപ്പിച്ച് 15 മില്ലി വീതം ധാന്വന്തരം ഗുളിക ചേർത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ടൊരു ശമനം വന്നോ, പനി മാത്രം വിടാവുന്നു. അപ്പോൾ ദേവതാരം, ചുക്ക്, കിരിയാത്ത്, കൊത്തമല്ലി, കുടകപ്പാലയരി, ശതകുപ്പ, ആടലോടക വേര്, കുമിഴിൻ വേര്, കൂവളവേര്, പയ്യാനവേര്, പാതിരി വേര് ഇവ കഷായം വെച്ച്